പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. നന്ദുവിൻ്റെ ഇങ്ങോട്ടുള്ള വരവിന് പിന്നിൽ അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു എന്ന് സത്യമായിട്ടും എനിക്കറിയില്ലായിരുന്നു സഞ്ജു. നിനക്കവളെ ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെ അവളെ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. നിനക്കെങ്കിലും എല്ലാം എന്നോട് തുറന്നു പറഞ്ഞുകൂടായിരുന്നു? തൊട്ടുമുമ്പിൽ തലകുനിച്ച് നിൽക്കുന്നവന്റെ കയ്യിൽ പിടിച്ച് ലക്ഷ്മി അത് പറഞ്ഞതും അവന്റെ ഹൃദയത്തിലെ മുറിവിൽ നിന്നും വീണ്ടും രക്തമൊഴുകി തുടങ്ങി. എടുത്തി ഞാൻ അറിയാതെ അപ്പോഴത്തെ ദേഷ്യത്തിന് ചെയ്തു പോയതാ, അല്ലാതെ. സഞ്ജുവിന് അവരോട് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. സ്വന്തം അമ്മയോളം തന്നെ സ്നേഹിക്കുന്നവരാണ്. അവരുടെ ഏട്ടന്റെ ഒരേ ഒരു മകളെയാണ് താൻ ഇന്നലെ. അവളുടെ ഏട്ടത്തിക്ക് എത്രമാത്രം ഇഷ്ടമാണെന്ന് തനിക്കറിയുകയും ചെയ്യും. എന്നിട്ടും അത്രയും സമയമായിട്ട് അവളൊന്ന് വിളിക്കൂടി ചെയ്യാഞ്ഞപ്പോൾ കൊച്ചു കുഞ്ഞൊന്നല്ലല്ലേ എടുത്തി. നന്ദനക്കറിയാലോ, ഹോസ്റ്റലിൽ അവളെത്താൻ ഞാൻ വിളി വരുന്നു, നമ്മളെല്ലാം ടെൻഷനാവുന്നു. എന്നിട്ടും വിളിക്കാഞ്ഞപ്പോൾ ആ ദേഷ്യത്തിൽ. സഞ്ജു പാതിയിൽ നിർത്തി ലക്ഷ്മിയെ നോക്കി. എടാ, അവൾ ആ ടെൻഷനിൽ മറന്നുപോയെന്നാ പറഞ്ഞ്. കൺമുമ്പിൽ ഒരാൾ ജീവന് വേണ്ടി പെടയുമല്ലേ. ബാഗ് എവിടെയാണെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. ഏട്ടൻ്റെ ഫ്രണ്ട് ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അവനറിയാം നന്ദുവിനെ. അങ്ങനെ അവനെ ഏട്ടനെ അറിയിച്ച്. ലക്ഷ്മി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും നന്ദുവിൻ്റെ ആ പ്രവർത്തനത്തെ അപ്പോഴും അല്പം പോലും ന്യായീകരിക്കാൻ സഞ്ജുവിനെ കഴിയുന്നില്ലായിരുന്നു. വെറുതെ തന്നെ കയറി അവൾ ചൊറിഞ്ഞാലും ഇതുവരെ അവൾക്ക് നേരെ കൈ ഉയർത്തിയിട്ടില്ല. ഇന്നലെ പക്ഷെ അത്രമാത്രം പിടിവിട്ട് പോയതായിരുന്നു. ഓർക്കുമ്പോൾ ഇപ്പോഴും ദേഷ്യം തന്നെയാണ് തോന്നുന്നത്. എത്രയൊക്കെ ടെൻഷനിലാണെന്നാലും അത്രയും സമയത്തിനിടക്ക് ഒരിക്കൽ പോലും തന്നെ ഓർത്ത് ടെൻഷനാവുന്നവരെ അവൾക്ക് ഓർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അവളുടെ തെറ്റ് തന്നെയാണെന്ന് സഞ്ജു വീണ്ടും വീണ്ടും മനസ്സിൽ ഉറപ്പിച്ചു. ദേഷ്യത്തോടെ വിളിച്ചു പറഞ്ഞ വാക്കുകൾ അല്പം കടന്നുപോയെന്ന് മാത്രം തോന്നുന്നുണ്ട്. അത്രയും പേർക്ക് മുമ്പിൽ വെച്ചിട്ട് അത് വേണ്ടായിരുന്നു. അടികൊണ്ടതിനേക്കാൾ അവൾക്ക് ആ വാക്കുകൾ കൊണ്ടായിരിക്കും വേദനിച്ചിട്ടുണ്ടാവുക എന്ന് ഉറപ്പാണ്. അതിലൊത്തിരി ശ്രദ്ധിക്കണമായിരുന്നു. സാരല്ല സഞ്ജു, നീ എഴുന്നേറ്റ് കോളേജിൽ പോകാൻ നോക്ക്. അവൻ്റെ ഇരിപ്പ് കണ്ട് ലക്ഷ്മി അലിവോടെ പറഞ്ഞു. ഇന്നലെ വീട്ടിൽ തിരിച്ചെത്തിയത് മുതൽ ലക്ഷ്മി മാത്രമാണ് സഞ്ജുവിനോട് സംസാരിക്കുന്നത്. നന്ദുവിനെ അവിടെ നിന്ന് നേരെ അജയ്യാണ് ഹോസ്റ്റലായി കൊടുത്ത്. അങ്ങോട്ടേക്ക് വരാൻ പാതി വഴിയിലെത്തിയ അവളുടെ പപ്പയോട് നന്ദു അവിടെ നിന്ന് തന്നെ വിളിച്ചു പറഞ്ഞ് സഞ്ജു കൂടി കേട്ടതാണ്. അവനെയൊന്ന് നോക്കുകൂടി ചെയ്യാതെ ബാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അവൾ കയറിപ്പോകുന്ന കണ്ടിട്ടും ഒരക്ഷരം മിണ്ടാതിരുന്നു പോയി. പക്ഷേ അപ്പോൾ മുതൽ മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ട്. തുറന്നു പറയാനാവാത്തൊരു വേവ്, എന്തിനെന്നറിയാത്തൊരു നോവ്, എല്ലാം കൂടി അവന് ഭ്രാന്തി പിടിക്കുന്നുണ്ടായിരുന്നു. ആ അവസ്ഥയിൽ കോളേജിൽ പോകാൻ വയ്യെന്ന് തോന്നിയിട്ടാണ് അന്ന് ലീവാക്കിയത്. പക്ഷേ അതായിരുന്നു ഏറ്റവും വലിയ അബദ്ധമെന്നിപ്പോൾ അവന് തോന്നുന്നുണ്ട്. നന്ദുവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന പോലെ വീർത്ത് കെട്ടിക്കിടക്കുന്ന ഓരോ മുഖങ്ങളും കഴിഞ്ഞു പോയതിനെക്കുറിച്ച് അവനെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആദ്യം സ്കൂളിലേക്ക് പോയതുകൊണ്ട് അങ്ങോട്ട് പോകാനും വയ്യ. സഞ്ജു ഒരു നെടുവീർപ്പോടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മാഷിനൊപ്പം തനിക്ക് മുമ്പിൽ നിൽക്കുന്ന ആദിത് മഹാദേവ് തികച്ചും പുതിയൊരാളായിട്ടാണ് പ്രിയക്ക് തോന്നിയത്. അവൾക്ക് മാത്രമല്ല, അവിടെ കൂടിയ ഒട്ടുമിക്കവർക്കും അവന്റെ ആ മാറ്റത്തിൽ അത്ഭുതം തോന്നുന്നുണ്ടായിരുന്നു. സ്കൂളിൽ വന്ന് ചാർജ് എടുത്തതിനുള്ള 2 ദിവസവും അവൻ ഓഫീസ് റൂമിൽ തന്നെയായിരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അവൻ ആ സ്കൂളിനെ പറ്റിയുള്ളതെല്ലാം പഠിച്ചിട്ടുണ്ടെന്ന് അവന്റെ ഓരോ പ്രവൃത്തികളും തെളിയിക്കുന്നതായിരുന്നു. അതിനെ ശരിവെക്കുന്ന രീതിയിലായിരുന്നു പിന്നീടുള്ള ആദിയുടെ ഓരോ പ്രവൃത്തികളും അഭിപ്രായങ്ങളും. ആർക്കും യാതൊരു പോരായ്മയും ആരോപിക്കാനില്ലാത്ത വിധം തന്നെയാണ് മാഷ ആ സ്കൂൾ നടത്തിക്കൊണ്ടുപോയിരുന്നെങ്കിലും ആ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വിശാലമായ സ്കൂൾ മുറ്റത്തൊരു പാർക്ക് എന്നുള്ള ആശയം അവിടെ ആദ്യം അവതരിപ്പിച്ച ആദിയായിരുന്നു.
ഇത്രത്തോളം ഈ സ്കൂളിനടുത്തറിഞ്ഞിട്ടും അതിനുവേണ്ടിയുള്ളതെല്ലാം ഒരുക്കാൻ മാഷ് മുന്നിൽ നിൽക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടും ഇന്നോളം എന്തേ തങ്ങളിലാർക്കും അങ്ങനെ ഒരു ആശയം തോന്നിയില്ല എന്നത് അവരെയെല്ലാം അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. മാഷിന്റെ കൊച്ചുമോനൊരു ഫയൽ ജീവിയാണെന്ന് സ്റ്റാഫ് റൂമിൽ നിന്ന് ആദിയെക്കുറിച്ചൊരു ആരോപണം ഉണ്ടായിരുന്നു. അന്നത് പറഞ്ഞവരെല്ലാം അവന്റെ ആ പുത്തൻ ആശയത്തിനു മുമ്പിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. മാഷിന്റെ കൂടി മേൽനോട്ടത്തിലാണ് പണി നടക്കുന്നത്. ചെയ്യുന്ന ജോലി ഏറ്റവും പൂർണ്ണതയിൽ ഏറ്റവും മനോഹരമായി തന്നെ തീർക്കുക എന്നുള്ളത് ആദിയുടെ ഒരു പ്രത്യേക ശീലമായിരുന്നു. കൊച്ചുമോനൊരു സംഭവം തന്നെയാണ് കേട്ടോ മാഷേ എന്ന് പണിക്കാരിലാരോ പറയുന്ന കേട്ടതും തനിക്ക് മുമ്പിൽ നിന്നിട്ടൊരുവൾ ചിരി അമർത്തി പിടിക്കുന്ന കാണെ ആദി അവളെയൊന്ന് തുറിച്ചു നോക്കി. ഇന്റർവെൽ സമയത്തെ ഇടവേളകളിൽ പണിയുടെ പുരോഗതി അറിയാൻ ചുറ്റും കൂടിയ അധ്യാപകരോടെല്ലാം ആദി ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. വളരെ കാര്യമായി തന്നെ ഇനി ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ പ്ലാനിങ്ങും അവൻ അവരോട് പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ പ്രിയയുടെ നേരെ തിരിയുമ്പോൾ മാത്രം അവന്റെ മുഖം വീർത്തൊരു കൊട്ടക്കണക്കിനായി പോവും. പ്രകടമായി അവളെയൊന്നും പറയുന്നില്ലെങ്കിലും പ്രിയക്കും തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നു അവന് തന്നോടുള്ള ആ മാറ്റങ്ങൾ. നല്ലത് നാലെണ്ണം അവനെതിരെ തിരിച്ചു പറയണമെന്നുണ്ടായിട്ടും അത്രയും ആളുകൾക്കിടയിൽ നിന്നൊന്നും പറയാനാവാതെ അവൾ നിന്ന് പരുങ്ങി. അതേ തുറിച്ച നോട്ടങ്ങളെ തന്നെ അവനിലേക്ക് തിരികെ പകർന്നു കൊടുത്തു. അധ്യാപകർക്കിടയിൽ നിന്നും രണ്ട് ചേരികളായിട്ടാണ് അവിടെ നടക്കുന്ന പണിയുടെ പുരോഗതിയെക്കുറിച്ചും ആദിയെക്കുറിച്ചും അഭിപ്രായങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. മാധവൻ മാഷിനെ പോലെ ആളാവാൻ ശ്രമിക്കുകയാണ് കൊച്ചുമോനെന്നും എവിടം വരെ പോകുമെന്ന് നോക്കാമെന്നും ഒരു കൂട്ടർ പുച്ഛത്തോടെ അതിനേക്കാൾ വെല്ലുവിളിയോടെ അവന്റെ പതനം കാണാൻ കാത്തിരിക്കുമ്പോൾ മാധവൻ മാഷിനേക്കാൾ മിടുക്കനാവും കൊച്ചുമകനെന്നും അവനതിനുള്ള കഴിവുണ്ടെന്നും മറുവശം ആദിക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഈ രണ്ടു കൂട്ടരുടെ അഭിപ്രായങ്ങൾ ആദിക്ക് അവരുടെ വാക്കിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കാനാവുന്നുണ്ടായിരുന്നു. എന്നിട്ടും പക്ഷെ അവനൊരക്ഷരം അവരോട് അതിനെക്കുറിച്ച് ചോദിക്കുകയോ പറയുകയോ ചെയ്തില്ല. എത്രയും പെട്ടെന്ന് തുടങ്ങിവെച്ച പാർക്കിന്റെ പണി പൂർത്തീകരിച്ച് അത് കുട്ടികൾക്കായി സമർപ്പിക്കുക എന്നതായിരുന്നു ആ നിമിഷം ആദിയുടെ മനസ്സിലെ ഒരേ ഒരു ചിന്ത. വെല്ലുവിളി നടത്തിയവർക്ക് അങ്ങനെ തോറ്റുപോയിട്ടില്ലെന്ന് തെളിയിച്ചു കൊടുക്കണമെന്നും തന്നിൽ വിശ്വസിച്ച് കൂടെ നിന്നവർക്ക് ആ വിശ്വാസം കാത്തു സൂക്ഷിച്ചെന്നുള്ള ഉറപ്പുമാണ് ആദിയുടെ മനസ്സിലെ പ്രതികാരം. അന്നുച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കുമ്പോഴായിരുന്നു ആദിക്ക് സഞ്ജുവിന്റെ കോള് വന്ന്. ഹലോ എന്നുള്ള ഒറ്റ വാക്കിൽ തന്നെ അവൻ എത്രമാത്രം അസ്വസ്ഥനാണെന്ന് ആദിക്ക് പെട്ടെന്ന് മനസ്സിലായി കൊടുത്തിരുന്നു. നീ എപ്പോഴാടാ വരുന്നത്? സഞ്ജു ചോദിച്ചു. നീ ഇന്ന് കോളേജിൽ പോയില്ലേ? ആദി അങ്ങനെയാണ് തിരിച്ചു ചോദിച്ചത്. അവനറിയാമായിരുന്നു കോളേജിലായിരുന്നെങ്കിൽ ഈ നേരം സഞ്ജു ഒരിക്കലും തന്നെ വിളിക്കാൻ സാധ്യതയില്ലെന്ന്. ഞാനിന്ന് പോയില്ലടാ, എനിക്കെന്തോ പോവാൻ തോന്നിയില്ല. അതെന്താടാ നിനക്കെന്തോ പോവാൻ തോന്നാഞ്ഞ്? ആദിയുടെ ചോദ്യം കേട്ടിട്ടും സഞ്ജു ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് നീ ഇപ്പോൾ എവിടെയാ? ഒടുക്കം ഒരു നെടുവീർപ്പോടെ ആദി ചോദിച്ചു. ഞാനിവിടെയുണ്ട്, നമ്മുടെ പാറപ്പുറത്ത്, സഞ്ജു പറഞ്ഞു. അതെന്താടാ ഈ നട്ടുച്ച നിനക്ക് ആ പാറപ്പുറത്ത് പണി? നീ കഴിക്കാനും വീട്ടിൽ പോയില്ലേ? ആദിയുടെ സ്വരം വീണ്ടും കടുത്തു. ഞാൻ പോയില്ല. വീട്ടിലേക്ക് പോയാലുള്ള അസ്വസ്ഥത മുഴുവനും ഉണ്ടായിരുന്നു സഞ്ജുവിന്റെ ആ വാക്കുകളിൽ. ഇനി പോണില്ലേ? ആദിയുടെ ചോദ്യം കേട്ടതും സഞ്ജു ഒന്നും മിണ്ടിയില്ല. ശരി, നീ അവിടെ തന്നെ ഇരിക്കും, ഞാനൊരു അരമണിക്കൂർ കൊണ്ട് വരാൻ കൂട്ട്. അതും പറഞ്ഞുകൊണ്ട് ആദി ഫോൺ കട്ട് ചെയ്തു. മാധവ മാഷ് അവിടെ ഉള്ളതുകൊണ്ട് തന്നെ തനിക്കൊന്നും പുറത്തു പോകേണ്ടി വരുമെന്ന് പറയാൻ ആദി അയാളെ തിരഞ്ഞു. പുറത്തു നിൽക്കുന്ന മാഷിന്റെ അരികിലെത്തി ആദി വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അതെന്താ അത്യാവശ്യമായിട്ടൊരു വീട്ടിൽ പോക്ക്? ആദി പറഞ്ഞു കേട്ടതും മാഷിന്റെ നെറ്റി ഒളിഞ്ഞു. ഒന്നുമില്ല മുത്തച്ഛ, സഞ്ജു ഇന്ന് കോളേജിൽ പോയിട്ടില്ല. ഇന്നലെ അത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നല്ലേ, അവൻ വല്ലാതെ അസ്വസ്ഥനാണ്. ഞാനൊന്ന് പോയി കണ്ടിട്ട് വരാം.
ആ പാറപ്പുറത്ത് പോയിരിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഇരുട്ടും മുമ്പേ രണ്ടും വീട്ടിലേക്ക് വന്നേക്കണം കേട്ടല്ലോ. ആദ്യം ഇറങ്ങിപ്പോകും മുമ്പേ മാഷ് ഓർമ്മിപ്പിച്ചു. തലയാട്ടി സമ്മതിച്ചുകൊണ്ടാണ് അവൻ കീയുമെടുത്ത് ഓടിയിറങ്ങിയത്. പറഞ്ഞ പോലെ ആദ്യം എത്തുമ്പോഴും സഞ്ജു പാറപ്പുറത്ത് മലർന്ന് കണ്ണടച്ച് കിടക്കുന്നുണ്ട്. ആഹാ, ഇതിനൊരു തീരുമാനമായില്ലേ? അങ്ങോട്ട് ഓടിക്കയറിയതിന്റെ കിതപ്പോടെ ആദ്യം അവനുമ്പിൽ ചെന്നിട്ട് ചിരിയോടെ ചോദിച്ചു. അവന്റെ ശബ്ദം കേട്ടതും കണ്ണു തുറന്നു നോക്കി. സഞ്ജു ഒന്നും മിണ്ടാതെ എഴുന്നേറ്റിരുന്നു. ഇന്നാ കഴിക്കങ്ങോട്ട്. അവനരികിലേക്കിരുന്നുകൊണ്ട് ഒരു പൊതിയും കുപ്പിവെള്ളവും നീട്ടിയിട്ട് ആദ്യം പറഞ്ഞു. എനിക്ക് വിശപ്പില്ലടാ, സഞ്ജു മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ, നീ വല്ല കാര്യങ്ങളെടുത്ത് വിഴുങ്ങിയായിരുന്നോ? ആദി കണ്ണുരുട്ടിക്കൊണ്ട് അവനെ നോക്കി. അപ്പോഴും സഞ്ജു ഒന്നും മിണ്ടിയില്ല. അല്ലടാ, സത്യത്തിൽ എന്താ നിന്റെ പ്രശ്നം? നന്ദു, നീ അവളെ അടിച്ചതാണോ? കയ്യിലുള്ള പൊതി ബലമായി അവന്റെ കയ്യിലേക്ക് പിടിച്ചേൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ആദി സഞ്ജുവിന് നേരെ തിരിഞ്ഞിരുന്ന് ചോദിച്ചു. അടി അവൾക്ക് രണ്ടെണ്ണത്തിൽ ഒതുക്കി പോകേണ്ടി വന്നല്ലോ എന്നുള്ളതാ എന്റെ സങ്കടം. അവൾക്ക് കൊടുത്തൊന്നും പോരായിരുന്നു ഇന്ന് അവൾ കാണിച്ച ചെറ്റത്തരത്തിന്. സഞ്ജു പല്ലടിച്ച് പറയുന്ന കേട്ടതും ആദി അടക്കി ചിരിച്ചു. എന്താടാ നിനക്കൊരു അവിഞ്ഞ ചിരി? സഞ്ജു ആദിയെ നോക്കി. ഈ ലോകത്തൊരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെലവ് കുറഞ്ഞ കാര്യം എന്താണെന്ന് എനിക്കറിയോ? ആദ്യം അതേ ചിരിയോടെ സഞ്ജുവിനെ നോക്കി. കണ്ണിൽ ഒരുപാട് സംശയങ്ങളെ കുത്തി നിറച്ചുകൊണ്ട് തന്നെ സഞ്ജു ഇല്ലെന്ന് തലയാട്ടി. എന്നാ കേട്ടോ, അത് മറ്റൊരാൾക്ക് ഉപദേശം കൊടുക്കുക എന്നുള്ളതാ. ചുണ്ടിൽ ഒളിപ്പിച്ച് പിടിച്ച കള്ളച്ചിരിയോട് ആദ്യം പറഞ്ഞു കേട്ടതും സഞ്ജുവിന്റെ കണ്ണുകൾ അവന് നേരെ കൂർത്തു. ആദ്യം എന്താണ് ഉദ്ദേശിച്ചതെന്ന് വളരെ വ്യക്തമായിട്ട് സഞ്ജുവിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. നീ അങ്ങനെ എല്ലാം കൂടെ ഒറ്റയടിക്ക് കൂട്ടി വായിക്കാൻ നോക്കണ്ട മോനെ, ഇതങ്ങനെ ഒരു വിഷയമല്ല, സഞ്ജു തർക്കിച്ചു. തൽക്കാലം അവിടെ നിൽക്കട്ടെ, നീ ആ ഭക്ഷണം കഴിക്കുക, നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചാ. രാവിലെ മുതൽ ഇവിടെയുള്ള കിടപ്പല്ലേ, ഇത് കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ എന്നെ ഉപദേശിക്കാനുള്ള ആരോഗ്യമെങ്കിലും വേണ്ടേ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്? ആദ്യം മനഃപൂർവ്വം കളിയാക്കിയാണെന്ന് മനസ്സിലായിട്ടും സഞ്ജു ഒന്നും മിണ്ടാതെ പൊതിയഴിച്ചു. ആദ്യം ഒരുപാട് സംസാരിച്ചിട്ടാണ് സഞ്ജു അവൻ്റെ ആ പഴയ ഫോമിലേക്ക് തിരികെ എത്തിയത്. എന്നിട്ടും വീട്ടിൽ പോകണമെന്നോർത്തും വീണ്ടും സഞ്ജുവിൻ്റെ മുഖം മങ്ങി. ആ അപമാനം അവനെ എത്ര തളർത്തി കളഞ്ഞിട്ടുണ്ടെന്ന് ആദിക്ക് അവൻ്റെ ആ ഭാവത്തിൽ നിന്ന് മനസ്സിലായി. അവൻ്റെ വീട്ടിൽ പോയിട്ട് ഈ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും സംസാരിക്കണമെന്ന് ഉറപ്പിച്ചിട്ടാണ് സഞ്ജുവിനെയും കൂട്ടി ആദ്യം ആ കുന്നിറങ്ങിയത്. എന്നിട്ടും ആ കാര്യം സഞ്ജുവിനോട് അവൻ പറഞ്ഞതുമില്ല. പൂർണ്ണമായും സ്കൂളിലെ കാര്യങ്ങളിൽ മുഴുകിപ്പോയതിനാൽ ദേവന്റെ വരവിനെക്കുറിച്ച് പോലും മറന്നുപോകും വിധം തിരക്കിലായി പോയിരുന്നു ആദി. ബാലമാഷിനോടക്കം അന്ന് സഞ്ജുവിനു വേണ്ടി ആദി സംസാരിച്ചുകൊണ്ട് തന്നെ അവനോടുള്ള സമീപനത്തിൽ മാഷിന് വലിയ മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടിയും പഴയ പോലെ തന്നെ ബാക്കി എല്ലാവരും അവനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നു. നന്ദുവിന്റെ വിഷയം പിന്നെ മനഃപൂർവ്വം അവിടെ ആരും സംസാരിക്കാൻ ശ്രമിക്കാത്തതുകൊണ്ട് തന്നെ സഞ്ജു പൂർണ്ണമായിട്ടല്ലെങ്കിലും അതിനെക്കുറിച്ച് മറക്കാൻ ശ്രമിച്ചു. വൈകുന്നേരം സ്കൂൾ വിട്ടാലും പണിക്കാരും മടങ്ങുമ്പോൾ ആദ്യം അവർക്കൊപ്പം സ്കൂളിൽ തന്നെ നിൽക്കുന്നതിനാൽ വളരെ വൈകിയാണ് അവൻ വീട്ടിലോട്ട് എത്തിയിരുന്നത്. ആ 2 ദിവസവും അവനും സഞ്ജുവും പരസ്പരം കണ്ടിരുന്നില്ല. ആദിയുടെ താല്പര്യവും ആത്മാർത്ഥതയും മാഷിനെയാണ് ഒരുപാട് സന്തോഷിപ്പിച്ചിരുന്നത്. അവൻ മിടുക്കനാടോ, മകന് വേണ്ടി താൻ കണ്ട സ്വപ്നങ്ങളില്ലേ ഈ മനസ്സിൽ ഒരുപാട്, അതിനി കൊച്ചുമകനിലൂടെ നടത്തിത്തരാൻ വേണ്ടി കാത്തുവെച്ചതാവും ദൈവം. അങ്ങനെ കരുതി സന്തോഷിക്കുന്ന ഇനിയെങ്കിലും. ഒരുപാട് നാളുകളായി പറയാതെ തന്നെ ആ മനസ്സിന്റെ സങ്കടമറിയാവുന്ന പോലെ ബാലമാഷി കൂട്ടുകാരനെ ആശ്വസിപ്പിച്ചു. പക്ഷേ അപ്പോഴും ആ കൊച്ചുമകനെ കൊണ്ട് തന്നെ മാഷിന്റെ ഹൃദയം നെടുകെ പിളർത്തി സ്വയം ചെയ്യിച്ചു കയറാൻ കാത്തിരിക്കുന്ന മഹാദേവനെന്ന ക്രൂരത നിറഞ്ഞ മനുഷ്യനെയോ വരാനിരിക്കുന്ന വിപത്തുകളെയോ അവരോർത്തില്ല.
അന്നൊരു ഞായറാഴ്ചയായതിനാൽ ആദിക്കും സഞ്ജുവിന് ലീവാണ്. പറാതി, എവിടെ പോനാ നീ ഇത്രയും അത്യാവശ്യമായിട്ട് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു? സഞ്ജുവിന്റെ ചോദ്യം നല്ലപോലെ കേട്ടിട്ടും ആദ്യം അത് കേൾക്കാത്ത പോലെ ഒരുങ്ങുന്നത് തുടർന്നു. എന്താണ് നീ പെണ്ണ് കാണാൻ പോകുന്നുണ്ടോ ഇത്രയും ഒരുങ്ങാൻ? സഞ്ജു നെറ്റി വിളിച്ചുകൊണ്ട് ആദിക്കുമ്പിൽ പോയി നിന്നു. പുതിയ ഡ്രസ്സ് എങ്ങനെയുണ്ട് നീ അത് പറ. കണ്ണാടിയിൽ നോക്കി മുടി ചെയ്യുന്ന തുടർന്നുകൊണ്ട് തന്നെ ആദി സഞ്ജുവിനോട് ചോദിച്ചു. അത് ഞാനും ചോദിക്കാൻ വരികയായിരുന്നു. മുണ്ടെന്ന് കേട്ടാ വെടികൊണ്ട പന്നിയെ പോലെ ഒരു വെപ്രാളായിരുന്നില്ലേ നിനക്ക്? നാട്ടിലുള്ളപ്പോഴുള്ള പിറന്നാളിന് പോലും പാൻറ് വലിച്ചു കയറ്റി അമ്പലത്തിൽ പോയ കക്ഷിയാ നീ. ആ നീ ഇപ്പൊ മുണ്ടും ഷർട്ടും സ്വന്തം കാശെടുത്ത് വാങ്ങി 1.5 മണിക്കൂറായി ഒരുങ്ങുന്നു. Something wrong mister Adith Mahadev. ആദിക്ക് ചുറ്റും നടന്നുകൊണ്ടാണ് സഞ്ജുവിന്റെ സംസാരം മുഴുവനും. ഒരക്ഷരം മിണ്ടാതെ തന്നിലെ മിനുക്കുമണികൾ തുടരുന്നതിനിടയിലും ആദിയുടെ ചുണ്ടിലൊരു കള്ളശ്ശേരി ബാക്കിയുണ്ട്. സത്യം പറഞ്ഞു, നീ പോവാന്ന് പറഞ്ഞ സ്ഥലം. പാതി നിർത്തിക്കൊണ്ട് സഞ്ജു ആദിയെ ചെറഞ്ഞു നോക്കി. സ്ഥലം ബാക്കി പറയടാ. ആദി അതേ ചിരിയോടെ വീണ്ടും സഞ്ജുവിനെ നോക്കി. അമ്പലത്തിലേക്കല്ലേ? സഞ്ജു ആദ്യം തന്നെ സൂക്ഷിച്ചു നോക്കി. ആണെങ്കി? വീണ്ടും മുടി ചെയ്യുന്നതിനെ തുടർന്ന് ആദി ചോദിച്ചു. ഇന്ന് പോയ ആ കൃഷ്ണസ്തുതി പാടിയ ആളെ കണ്ടിട്ടൊന്ന് വെറുതെ ഒരു മോഹമുണ്ടല്ലേ? ചിരി അമർത്തിക്കൊണ്ട് സഞ്ജു ചോദിച്ചതും ആദ്യം ഒരു നിമിഷം സ്റ്റെക്കായി. ശേഷം അതേ കള്ളത്തരത്തോടെ തന്നെ സഞ്ജുവിനെ നോക്കി. നീതാണ്ട ഏ നൻപൻ, ഉയർ നൻപൻ. ആദ്യം അതേ ചിരിയോടെ സഞ്ജുവിനെ നോക്കി വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ബാക്കി പറയുന്നു? പ്രിയ ആവശ്യപ്പെട്ടു. മുന്നിൽ നാണിച്ചു നിൽക്കുന്ന കൂട്ടുകാരിക്ക് അവൾ അന്നുവരെയും കാണാത്ത പുതിയൊരു ഭാവമായിരുന്നു. എന്നിട്ട് വൈശാഖ്? പെണ്ണ് കാണാൻ വന്നതിന്റെ വിശേഷങ്ങൾ അതുവരെയും വാചാലമായി പറഞ്ഞുകൊണ്ടിരുന്നവർ അവിടുന്ന് അങ്ങോട്ട് വാക്കുകൾക്ക് വേണ്ടി പരതി കളിക്കുന്നത് പ്രിയ അടക്കി പിടിച്ച് ചിരിയോടെ കണ്ടിരുന്നു പോയി. പറയ് വൈശാഖ്, പൊടി കളിയാക്കാതെ. ഇന്ദു അവളുടെ തുടയിൽ അമർത്തിയൊരു നുള്ളു കൊടുത്തുകൊണ്ട് കണ്ണുരുട്ടി കാണിച്ചു. ഓഹോ, അപ്പൊ മോള് നീ കാണിച്ചു കൂട്ടിയതിനൊരു പ്രശ്നമില്ല, ഞാൻ കളിയാക്കുന്നതാണ് ഇപ്പൊ കുറ്റം. ഇന്ദു നുള്ളി പറിച്ചെടുത്ത് നന്നായി വേദനിച്ചുകൊണ്ട് തന്നെ അത് ഒഴിഞ്ഞുകൊണ്ട് പ്രിയ ഇന്ദുവിന് നേരെ കൂർപ്പിച്ച് നോക്കി. നീ അങ്ങനെ കൂടുതലൊന്നും പറയണ്ട, വാ ഇങ്ങോട്ട്, ഒരുപാട് നേരമായാലും വന്നിട്ട് കഥ കേട്ട് സുഖിച്ചിരുന്നിട്ട് സമയം എത്രയായെന്നാ, തിരിച്ചു പോണ്ടേ? പറയുന്നതിനോടൊപ്പം തന്നെ ഇന്ദു എഴുന്നേറ്റിരുന്നു. അപ്പൊ അധികം വൈകാതെ തന്നെ ഇന്ദുലേഖ ഇന്ദുലേഖ വൈശാഖായി മാറുന്നല്ലേ ഈ പറഞ്ഞതിനെല്ലാം അർത്ഥം? അവൾക്കൊപ്പം തന്നെ എഴുന്നേറ്റുകൊണ്ട് പ്രിയ വീണ്ടും ചോദിച്ചോടെ ഇന്ദുവിന്റെ മുഖം കൂടുതൽ ചുവന്നു. കൂട്ടുകാരിയുടെ മുഖത്തെ സന്തോഷം പ്രിയയുടെ ഉള്ളിലും സന്തോഷമായി തന്നെ വിരിയുന്നുണ്ടായിരുന്നു. അത്ര പെട്ടെന്നുണ്ടാവുമെന്നറിയില്ല. അമ്പലക്കുളത്തിന്റെ പടികൾ തിരികെ കയറുന്നതിനോടെ ഇന്ദു വലിയ ഉറപ്പില്ലാത്ത രീതിയിൽ പറഞ്ഞു. എനിക്ക് തോന്നുന്നു നിന്റെ വീട്ടുകാരൊരു ലാഭക്കച്ചവടത്തിനുള്ള പരിപാടിയാണെന്ന്. പ്രിയ പറഞ്ഞു കേട്ട് ഇന്ദു അവളെ തിരിഞ്ഞു നോക്കി. ആ, നിന്റെ ഏട്ടന്റെ കല്യാണം ഏതായാലും നാട്ടുകാരെ മൊത്തം വിളിച്ചുകൂട്ടി നടത്തേണ്ടതല്ലേ, ആ കൂട്ടത്തിൽ നിന്റെ കൂടി നടത്തിയ ആ കാശും ലാഭം, അതായിരിക്കും അവരുടെ ബുദ്ധി. പ്രിയ പറഞ്ഞു കേട്ട് ഇന്ദു ഒന്ന് തലയാട്ടി. പിന്നെ എന്തോ ഓർത്ത പോലെ അവളുടെ മുഖം വാടി. പ്രിയയുടെ നേരെ നോക്കാൻ കഴിയാതെ ആ മുഖം കുനിഞ്ഞുപോയി. വേണ്ടാത്ത ഇന്നിപ്പോൾ ഓർത്തിട്ട് വെറുതെ മനസ്സ് വിഷമിപ്പിക്കല്ലേ ഇന്ദു. നിന്റെ ലൈഫിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു സംഭവങ്ങളാണ് നടക്കാൻ ഒരുങ്ങുന്നത്. അതിനിടയിലേക്ക് ദയവായി നീ എൻ്റെ പേര് വലിച്ചഴിച്ചു കൊണ്ടുവന്നിട്ട് ആ സന്തോഷം ഇല്ലാതെയാക്കരുത്. നിന്നേക്കാൾ അത് തന്നെയാണ് വേദനിപ്പിക്കുന്നത്.
ഇന്ദുവിന്റെ മനസ്സിലെന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ പ്രിയ കൈകൾ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. വാക്കുകൾ കൊണ്ട് അവൾക്ക് ആശ്വാസം പകർന്നു. എന്നിട്ടും ഹൃദയത്തിൽ അവളെ ഓർത്ത് വീണ പോറൽ ഇന്ദുവിനെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു ഓരോ നിമിഷവും. നശിപ്പിച്ചു. അതുവരെ ഉത്സാഹത്തോടെ മൂളിപ്പാട്ടും പാടിയെന്നവൻ അമ്പലപ്പടവ് കയറി തുടങ്ങിയപ്പോൾ തന്നെ തലയിൽ കൈവച്ച് പറയുന്ന കേട്ട് സഞ്ജു ആദിക്ക് നേരെ മുഖം ചുളിച്ച് നോക്കി. എന്താടാ ഇതിൽ കൂടുതൽ ഇനി എന്താവൻ? ആ ഫ്ലോ അങ്ങ് പോയി. ആദിയുടെ മുഖത്ത് ചിരിമാഞ്ഞിരുന്നു. നാലുപാട് നോക്കാതെ നീ നേരെ നോക്ക്. ആദിയുടെ ഭാവമാറ്റത്തിന്റെ കാരണം തേടിയുള്ള സഞ്ജുവിന്റെ നോട്ടം പല വഴിക്ക് ചിതറിത്തെറിച്ചു. സഞ്ജുവിന്റെ മുഖം നേരെ പിടിച്ചു നിർത്തിക്കൊണ്ട് ആദി പറഞ്ഞു. അവൻ ചൂണ്ടിയ നോട്ടത്തിനറ്റത്ത് ഓടിയിറങ്ങി വരുന്ന പ്രിയയും അവൾക്ക് പിന്നിൽ അവളുടെ കൂട്ടുകാരിയെന്ന് പരിചയപ്പെടുത്തിയ മറ്റൊരുവളും. ഇഞ്ചി കടിച്ച പോലെയുള്ള ആദിയുടെ നിൽപ്പ് കണ്ടിട്ട് സഞ്ജു ചിരിയമർത്തി. ഈ പെണ്ണുങ്ങൾ രണ്ടും അമ്പലത്തിൽ തന്നെയാണോ പൊറുതി? വീട്ടിലൊന്നും പോവാറില്ലേ? എപ്പോ വന്നാലും രണ്ടും ഇവിടെ ഉണ്ടല്ലോ. അവരെ നോക്കി പിറുപിറുക്കുന്ന ആദ്യ സഞ്ജു ഒന്ന് ചുഴിഞ്ഞു നോക്കി. ഹലോ, അവർ വരുന്ന അമ്പലത്തിൽ പ്രാർത്ഥിക്കാനാ, അത് നല്ല വിശ്വാസത്തോടു കൂടി തന്നെ. അല്ലാതെ എന്നോ ഒരു പാട്ട് കേട്ടെന്ന് കരുതി അത് പാടി ആളെ തേടി പിടിക്കാൻ വേണ്ടി ഓടിപ്പടഞ്ഞ് വന്നവരല്ല അവര്, നിന്നെപ്പോലെ. മുന്നിലേക്ക് കയറി നിന്നിട്ട് സഞ്ജു പറയുന്ന കേട്ടതും ആദ്യം അവനെയും തുറിച്ചു നോക്കി. ഉള്ള കാര്യം പറയുമ്പോൾ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടൊന്നും ആയില്ല ചങ്ങായി. നീ തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ നിന്റെ അവരുടെയും കാര്യത്തിലുള്ള വ്യത്യാസം. നീ വന്ന് പാട്ടുകാരിയെ കാണാൻ, അവർ വന്ന് പ്രാർത്ഥന നടത്താൻ, എന്നിട്ട് കുറ്റം മുഴുവൻ അവർക്കും. ഇത് എവിടുത്തെ ന്യായ? നിനക്കിതിന് ദിവസക്കൂലിയാണോ അതോ മാസക്കൂലിയോ? സഞ്ജുവിന്റെ ആവേശം കണ്ടതും ആദ്യം ഒരു പുച്ഛച്ചിരിയോട് അവനെ നോക്കി ചോദിച്ചു. അല്ല, അവരെ പൊക്കിയടിക്കാൻ എപ്പോഴും നിനക്കൊരു ആവേശം കൂടുതലുണ്ടേ, അതുകൊണ്ട് അറിയാതെ ചോദിച്ചു പോയതാ, മക്കൾ ക്ഷമിക്ക്. സഞ്ജുവിന്റെ തുറിച്ചു നോട്ടം കണ്ടതും ആദി പെട്ടെന്ന് തന്നെ പറഞ്ഞു. ഇനിയിപ്പോ അതുങ്ങൾ കാണാതെ എങ്ങനെ മുകളിലെത്തും? ഇടം വല നോക്കിക്കൊണ്ട് ആദി സ്വയം ചോദിച്ചു. നീ എന്താണ് ഇവിടുന്ന് പോലെ മോഷ്ടിച്ചോണ്ട് പോകുന്നതാണോ ഇങ്ങനെ കള്ളന്മാരെ പോലെ ഒളിച്ചു പോവാൻ? അവർ കണ്ടുകൊണ്ട് അകത്തേക്ക് പോയാൽ എന്താ കുഴപ്പം? സഞ്ജു ആദിക്ക് നേരെ തിരിഞ്ഞിന്നു. എനിക്ക് ആ മരം കയറി കണ്ടാ ദേഷ്യം വരും. ആ ദേഷ്യത്തിൽ അവളെ ഞാൻ എന്തെങ്കിലും പറയും, അതിന് തിരിച്ചവളെന്നോട് പറയും, പിന്നെ അത് വഴക്കാവും. എന്തിനാ വെറുതെ? ആദി ചടപ്പോടെ സഞ്ജുവിനെ നോക്കി. അല്ലടാ, എനിക്കൊരു സംശയം. പ്രീന്തും വളരെ പതിയെ നടന്നു വരുന്ന നോക്കി സഞ്ജു പറഞ്ഞു. നിന്റെ സംശയമല്ലേ, കോനിഷ്ട് പോലെയാണെങ്കിൽ പറയണ്ട. ആദ്യം അപ്പോഴും അവരെ കാണാതെ എങ്ങനെ അകത്തു പോയെന്നുള്ള ആലോചനയോടെ ചുറ്റും വീക്ഷിച്ചുകൊണ്ടാണ് പറയുന്നത്. അമ്പലത്തിലോട്ട് കയറാൻ ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഇതിലൂടെ അല്ലാതെ അങ്ങോട്ട് കയറാനിറങ്ങാനും മറ്റു വഴികളുമില്ല. പരവേശം പിടിച്ച ആദിയുടെ അന്വേഷണം കണ്ടപ്പോൾ സഞ്ജു പെട്ടെന്ന് പറഞ്ഞു. അതോടെ ആദി നോട്ട് നിർത്തി വീണ്ടും ഇന്ദുവിന്റെയും പ്രിയയുടെയും നേരെ സൂക്ഷിച്ചു നോക്കി. അല്ല, എന്തായിരുന്നു നിന്റെ സംശയം? അത് പറഞ്ഞില്ലല്ലോ. ആദി ചോദിച്ചു കേട്ട് സഞ്ജു ചിരിയാണ് വന്നത്. എളിച്ചു നിൽക്കാതെ കാര്യം പറയടാ. ആദി കണ്ണുരുട്ടി. അല്ലടാ, ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ അടികൂടി അടികൂടി ഒടുക്കം നീ അവളും കൂടി സെറ്റായാലെന്നൊരു കുഞ്ഞു സംശയമുണ്ട് എനിക്ക്. ആദിയുടെ കയ്യകലത്തിൽ നിന്ന് മാറി നിന്നിട്ടാണ് സഞ്ജു അവന്റെ ആ കുഞ്ഞു സംശയം വെളിപ്പെടുത്തിയത്. ഇല്ലെങ്കിൽ അതിന് ആദിയിൽ നിന്ന് കിട്ടുന്ന പാരിതോഷികം അത്ര ചെറുതായിരിക്കില്ലെന്നുള്ളത് അവന് ഉറപ്പായിരുന്നു. സിനിമയും ജീവിതവും രണ്ടും രണ്ടാണെന്ന് ഇപ്പോഴും മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്ത നീയൊക്കെ സപ്ലി അടിച്ചു നടക്കുന്നതിൽ യാതൊരു അത്ഭുതമില്ലടാ.
ഒരു ലോഡ് പുച്ഛം വാരി വിതറി ആദി സഞ്ജുവിന് നേരെ നോക്കി. അല്ലേലും ആ ടീച്ചർക്ക് അത്ര നിർഭാഗ്യമുള്ളതാണെന്നൊരു തോന്നൽ എനിക്കില്ല. നിന്നെ പോലൊരു മൂരാച്ചിയെ സഹിക്കാൻ മാത്രം പാപൊന്നും അത് ചെയ്തിട്ടുണ്ടാവില്ല. ആത്മകഥം പോലെയുള്ള സഞ്ജുവിന്റെ വാക്കുകൾ കേട്ടതും ആദ്യം അതിനെന്തോ ഉത്തരം പറയാൻ തീരുമ്പോൾ അവർക്ക് നേരെ വരുന്ന പ്രിയ ഇന്ദുവിനെയും കണ്ടു. അവൻ പിന്നൊന്നും മിണ്ടിയില്ല. വളരെ അടുത്തെത്തിയിരുന്നവർ പ്രിയയുടെ മുഖത്ത് ആദ്യം കണ്ടതും വല്ലാത്തൊരു ചിരി വലിഞ്ഞു കയറി. അതവനെ വിളറി പിടിപ്പിക്കുകയും ചെയ്തു. അവൾക്കത് മനസ്സിലാവുകയും ചെയ്തു. ആ ദേഷ്യത്തോടെ തന്നെയാണ് അവരോട് ഒരക്ഷരം പോലും മിണ്ടാതെ അവരെ മറികടന്നിട്ട് ആദ്യം മുന്നോട്ട് നടന്നു. ദൈവം എല്ലായിടത്തും ഉണ്ടെന്നും പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം അമ്പലത്തിൽ വരേണ്ടെന്നും പറയുന്ന ഒരാളെ എനിക്ക് പരിചയമുണ്ടായിരുന്നു ഇന്ദു. അയാളൊക്കെ ഇപ്പൊ എവിടെയാണോ എന്തോ. ഒന്നും മിണ്ടാതെ കയറ്റി പിടിച്ച മുഖത്തോടെ തങ്ങൾ കടന്നു പോകുന്ന ആദി കേൾക്കാൻ വേണ്ടി അല്പ ഉച്ചത്തോടെ തന്നെയാണ് പ്രിയ ഇന്ദുവിനോടത് പറഞ്ഞത്. സഡൻ ബ്രേക്ക് ഇട്ട പോലെ ആദി അവിടെ തന്നെ നിന്ന് കണ്ടതും അവൾ ചിരി അടക്കി പിടിച്ചു. അതിന് ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് അമ്പലത്തിൽ വന്നത്, നിന്നോട് ആരടി പറഞ്ഞ്? ആദി പ്രിയക്ക് നേരെ ചീറി. അതിനാള് കൊച്ചുമോനാണെന്ന് ഞാനും പറഞ്ഞില്ലല്ലോ. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ചിരിയമർത്തി പ്രിയ ആദിയെ നോക്കി. എനിക്കൊരു പേരുണ്ട്, പറ്റുമെങ്കിൽ അത് വിളിക്കാം, ഇനി പറ്റുന്നില്ലെങ്കിലും വിളിക്കാം, അല്ലാതെ വേറെന്തെങ്കിലും വിളിച്ചാ വായിൽ പിന്നെ പല്ലുണ്ടാവില്ല. എടോടി. ദേഷ്യത്തോടെ ആദിയുടെ വിരൽ പോലും വിറച്ചു. അതിനിപ്പോ ഞാൻ തെറിയെന്ന് വിളിച്ചില്ലല്ലോ. ആദിയെ നോക്കാതെ പ്രിയ പറഞ്ഞു. ദേ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞ എന്റെ വഴിയിൽ നീ തടസ്സമായി വരരുതെന്ന്, എനിക്കിതൊന്നും ഇഷ്ടമല്ലെന്നും. ആദി അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. ആഹാ, അത് കൊള്ളാലോ. അതിന് ഞാനെപ്പോഴാ കൊച്ചുമോന്റെ, ഓ സോറി, ആദിമാദേവ് സാറിന്റെ വഴി തടസ്സമായിട്ട് വന്ന്? ഇത് അമ്പല വഴിയാ, ഇതിലൂടെ പലരും വരും പോവും. ഇതങ്ങനെ ഒരാൾക്കും തീരെഴുതി കൊടുത്തിട്ടൊന്നുമില്ല. കൂട്ടുകാരനൊന്നും അറിയില്ലെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കേട്ടാ. ആദിയോട് പറഞ്ഞുകൊണ്ടിരുന്നവൾ പെട്ടെന്ന് സഞ്ജുവിന് നേരെ തിരിഞ്ഞു. മതിയടി, വെറുതെ അയാളെ ദേഷ്യം പിടിപ്പിക്കാൻ നോക്കാൻ നീ. ഇന്ദു പ്രിയയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. സഞ്ജു ആദിയുടെ ദേഷ്യം പിടിച്ച് ചുവന്നുപോയ മുഖത്തേക്ക് നോക്കി. പൊന്നു പെങ്ങളെ വിട്ടേക്ക്. ഇനി അവർ തമ്മിൽ സംസാരം തുടർന്നാൽ ഒടുവിൽ അതൊരു കയ്യാങ്കളിയിൽ അവസാനിക്കുമെന്നൊരു തോന്നലുണ്ടായതോടെ സഞ്ജു പ്രിയക്ക് നേരെ കൈകൂപ്പി പറഞ്ഞിട്ട് വേഗം ആദിയെ പിടിച്ചുകൊണ്ട് പടവുകൾ കയറി തുടങ്ങി. നീ വിട്ട സഞ്ജു, അവിടെ അസുഖം ഞാനൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. സഞ്ജുവിന്റെ കൈ കുടഞ്ഞു മാറ്റി ആ പടികൾ തിരിച്ചിറങ്ങി വരുന്നവനെ കണ്ടതും പ്രിയൊന്ന് പകച്ചുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ.